ദൈവവചനം കേൾക്കുന്ന, ദൈവവചനത്തോട് ദാഹമുള്ള ആളുകൾ ഇവിടെ ഇരിപ്പുണ്ട്. എനിക്കറിയാം, ഇവിടെ ഇരിക്കുന്ന കുറേ പേര് എല്ലാ പ്രസംഗങ്ങളും ഇങ്ങനെ കേൾക്കുന്നവരുണ്ട്. അത് വിവിധങ്ങളായ പ്രസംഗങ്ങൾ, അത് വട്ടാലച്ചൻ്റെ ആകാം, ബിനോയിച്ചൻ്റെ ആകാം, ദാനിയലച്ചൻ്റെ ആകാം, കൃപാസനത്തിലെ ഡൊമിനിക്കച്ചൻ്റെ, ഇങ്ങനെ പ്രസംഗങ്ങളൊക്കെ ഈ ഉള്ളവൻ്റെ ആകാം. ഇങ്ങനെ പ്രസംഗങ്ങളൊക്കെ കേട്ട് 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 വചനം പഠിക്കണമെന്നും വചനം കേൾക്കണമെന്നും ദാഹമുള്ള ധാരാളം പേര് ഇവിടെ ഉണ്ട്. ദൈവവചനം എല്ലാ ദിവസവും അയക്കുന്ന ആളുകളുണ്ട്. ദൈവവചനം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ആളുകളുണ്ട്. ദൈവവചനത്തോടൊരു ദാഹം, പ്രത്യേകിച്ച് വചനവർഷം മലങ്കര സുറിയാനി കത്തോലിക്ക സഭയിൽ ദൈവവചനത്തോടൊരു വലിയ ദാഹമുണ്ട്. വചനത്തിൽ പഠിക്കുന്ന അഞ്ച് കാര്യങ്ങൾ എങ്ങനെയാ? ലെക്സിയോ ദിവീന, ആറ് കാര്യങ്ങൾ. ഒന്ന്, വചനം ആവർത്തിച്ച് വായിക്കുക. രണ്ട്, ആ തീർന്നു, വിചിന്തനം ചെയ്യുക, റിഫ്ലക്ഷൻ. മൂന്ന്, പ്രാർത്ഥിക്കുക, ധ്യാനിക്കുക, വചനം ജീവിക്കുക, വചനം സാക്ഷ്യമാകുക. ഈ ആറ് കാര്യങ്ങൾ ഇത് മറക്കരുത്. ലെക്സിയോ ദിവീന നമ്മൾ ക്രമേണ ക്രമേണ ഇതിൽ ആഴപ്പെടും. അതായത് അങ്ങനെ വചനം പഠിക്കാൻ, ലെക്സിയോ ദിവീന, വിശുദ്ധ വായനയ്ക്ക് താല്പര്യമുള്ള ആളുകൾക്ക് പ്രിയപ്പെട്ടവരെ, ഈ ബൈബിളിൻ്റെ ഈ വചനം ശ്രദ്ധിക്കണം. പ്രഭാഷകൻ മുപ്പത്തൊമ്പത് അഞ്ച് ഒന്നുകൂടെ വായിച്ചു കേൾക്കാം. പ്രഭാഷകൻ മുപ്പത്തൊൻപത് അഞ്ച്.
സൃഷ്ടാവായ കർത്താവിനെ അന്വേഷിക്കാൻ അവൻ അതിരാവിലെ താൽപ്പര്യപൂർവം എഴുന്നേൽക്കുന്നു.
ആ ആ
അവൻ അത്യുന്നതന് മുമ്പിൽ പ്രാർത്ഥനകൾ അർപ്പിക്കുന്നു.
ആ
അവൻ പാപമോചനത്തിനായി യാചിക്കുന്നു.
അവൻ പാപമോചനത്തിനായി യാചിക്കുന്നു. പ്രഭാഷകൻ മുപ്പത്തി ഒൻപതിൻ്റെ അഞ്ചാം തിരുവചനം. അതായത് നിയമപണ്ഡിതൻ, എൻ്റെ ഹെഡിങ് നിയമപണ്ഡിതൻ എന്നാണ്. സൃഷ്ടാവായ കർത്താവിനെ അന്വേഷിക്കാൻ അവൻ അതിരാവിലെ താല്പര്യപൂർവം എഴുന്നേൽക്കുന്നു. പ്രിയപ്പെട്ടവരെ, വചനം പഠിക്കാനോ ആത്മീയതയിൽ വളരാനോ ആഗ്രഹിക്കുന്നവർ വൈകുന്നേരം എല്ലാ ക്ഷീണവും വന്ന് നിറഞ്ഞു കഴിയുമ്പോൾ കസേരയിലോട്ടിരുന്ന് ബൈബിൾ വായിക്കാൻ ശ്രമിക്കരുത്. ആ വായന നമ്മുടെ ആ ക്ഷീണം വർദ്ധിപ്പിക്കത്തേ ഉള്ളൂ. പിന്നെ അവസാനം ഒരു നേരം എഴുന്നേറ്റിട്ട് ബൈബിൾ കയ്യിലാണോ ബൈബിള് തറയിലാണോ എന്നറിയാത്ത അവസ്ഥ വരും. അപ്പം അതുകൊണ്ട് അതിരാവിലെ ഉണർന്ന് ബൈബിൾ വചനം പഠിച്ചാൽ ഇതിൻ്റെ ഗുണം എന്താണെന്നറിയാമോ? കർത്താവിനോട് ഒരു ഇൻറ്റിമസി എന്ന് പറഞ്ഞാൽ കർത്താവിനെ അന്വേഷിക്കാൻ ഒരു ഒരു കൃപ കിട്ടും. എൻ്റെ ദൈവം ആരാണ് എന്നറിയാനൊരു കൃപ കിട്ടും. ഇല്ലാത്തവരൊക്കെ എന്ത് ചെയ്യുന്നറിയാമോ? നൊവേന മാത്രമായിരിക്കും അവരുടെ ലക്ഷ്യം. നൊവേനയുടെ പ്രത്യേകത എന്താണ്? നൊവേനയുടെ ഒരു പ്രത്യേകത, നമ്മളെല്ലാം അങ്ങോട്ട് പറഞ്ഞാൽ മതി, ഇങ്ങോട്ടൊന്നും കേൾക്കണ്ട.